ഉണ്ട കൊണ്ട് മറിഞ്ഞു വീണ് കണ്ണുമിഴിച്ചു പോവുമെന്നുള്ള ഒരു ഭയം കൊണ്ടും അശക്തന്മാരാകയാലും മാത്രമാണ് ഇംഗ്ലീഷുകാർ വന്നതിന്റെ ശേഷം ഹിമവൽ സേതു പര്യന്തമുള്ള ജനങ്ങൾ അന്യോന്യം ഇത്ര സമാധാനമായി തന്നെ കാണുന്നത്. ആ ഇംഗ്ലീഷുകാർ നാളെ ഇന്ത്യ വിടുന്നുവെങ്കിൽ അപ്പോൾ കാണാം ബാബുമാരുടെ മിടുക്കും ശൗര്യവും. ഒരു നിമിഷ നേരമെങ്കിലും ഈ വായ്പടക്കാർക്ക് രാജ്യം രക്ഷിപ്പാൻ സാധിക്കുമോ? ഒന്നാമത് ഇവർക്ക് വാക്കു പറയുമ്പോൾ കാണുന്ന ഈ അഭിമാനം സ്വതേയുണ്ടെങ്കിൽ ഇവർ ഇപ്പോൾ കിട്ടുവാൻ ആഗ്രഹിക്കുന്ന പല പദവികളും ഇതിന് എത്ര മുമ്പ് ഇവർക്ക് കിട്ടുമായിരുന്നു. വാസ്തവത്തിൽ ഇവർക്ക് ഒരു ധൈര്യവും മിടുക്കും ഉത്സാഹവും ക്ഷമയുമില്ല. കുറെയെല്ലാം നിലവിളിക്കണം, ഇംഗ്ലീഷിൽ വിശേഷമായി പ്രസംഗം ചെയ്തു എന്ന് വരുത്തണം. ഇത്ര മാത്രമേ ഇവർക്കുള്ളിൽ തീർച്ചയായ ആഗ്രഹമുള്ളൂ. ഇംഗ്ലീഷ് ഗവൺമെന്റ് ഇപ്പോൾ നടക്കുന്ന പ്രകാരമുള്ളത് തന്നെ ഇന്ത്യയിലേക്ക് ഇനിയും ഒരു പുരുഷാന്തര കാലത്തേക്ക് കാലാനുസൃതമായ അല്പാൽപ ഭേദങ്ങളെയും പരിഷ്കാരങ്ങളെയും ചെയ്തു വന്നും കൊണ്ടിരുന്നാൽ ധാരാളം മതിയാവുന്നതാണ്. ഇന്ത്യയിലേക്ക് ഇപ്പോൾ അശേഷം പോരാത്തതും ലജ്ജാകരമാകും വണ്ണം വഷളായിട്ടുള്ളതുമായ എന്തെല്ലാം കാര്യങ്ങളെ പരിഷ്കരിക്കാനുണ്ട്. എന്താണതെല്ലാം വിട്ടുകളഞ്ഞത്? ഒന്നാമത് രാജ്യഭാര സംഗതിയിൽ ഇവർ കടന്നുപിടിക്കുന്നത്. ഒന്നാമത് ഈ ജാതിഭേദങ്ങൾ ഇത്രയധികം അനാവശ്യമായി ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് മുടക്കമായി തടയുന്നതിനെ നീക്കം ചെയ്യാൻ ശ്രമിക്കരുതേ. ഇന്ത്യ രാജ്യം ക്രമേണ ദാരിദ്ര്യത്തിൽപ്പെടുന്നത് നിർത്താൻ അന്യരാജ്യങ്ങളുമായുള്ള കച്ചവടങ്ങൾ, കൃഷി, കൈവേല പ്രവൃത്തികൾ, യന്ത്രപ്പണികൾ മുതലായത് ഇന്ത്യക്കാർ പഠിപ്പിക്കാൻ ശ്രമിക്കരുതേ. സ്ത്രീകളെ വിദ്യാഭ്യാസം ധാരാളമായി ചെയ്യുവാൻ ശ്രമിക്കരുതേ. നമ്മളുടെ അതിമാലിന്യമായ ചില ഗൃഹപ്രവൃത്തികളെയും അപരിഷ്കൃതാഹാര വിഹാരാദികളെയും ഭേദം ചെയ്യുവാൻ നോക്കരുതേ. എത്ര കാലമായി തീവണ്ടി, ടെലിഗ്രാഫ് മുതലായ പല അത്ഭുതകരങ്ങളായ വിദ്യകൾ ഇന്ത്യയിൽ വന്നിട്ട് ഈ വക യന്ത്രങ്ങളെ ഉണ്ടാക്കുവാനും ഉപയോഗിക്കുവാനും പഠിപ്പാൻ ഹിന്ദു മുസൽമാന്മാർക്ക് ശ്രമിക്കരുതേ. യൂറോപ്പിലുള്ള വലിയ രാജ്യങ്ങളിലെ എല്ലാ നാട്ടുകാരും ഈ വക പല വിദ്യകളും പഠിക്കുന്നില്ലേ? നമ്മൾക്ക് ഇരുമ്പ് കൊണ്ട് നല്ലതായ ഒരു ചക്രം വേണമെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തണ്ടേ? ഒരു ഇരുമ്പ് ചങ്ങല വേണമെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തണ്ടേ? നല്ല ഒരു തൂശി വേണമെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തണ്ടേ? ഒരു തൂശി മുതൽ ഒരു പടക്കപ്പൽ വരെയുള്ള സകല സാധനങ്ങളും നല്ലതായി കിട്ടണമെങ്കിൽ നമ്മൾ ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തണ്ടേ? ഇതിൽ ഈ നാട്ടുകാർക്ക് അവമാനമില്ലേ? ഈ വക പല കാര്യങ്ങളിലും ഇന്ത്യയെ ഇംഗ്ലണ്ടിന് സമത വരുത്തുവാനല്ലേ ഒന്നാമത് ശ്രമിക്കേണ്ടത്? ജനസമുദായത്തിന് സ്വരാജ്യഭരണത്തിൽ സ്വതന്ത്രത കൊടുക്കേണ്ടത് ഈ വക അനവധി അനവധി കാര്യങ്ങളിൽ ഇപ്പോൾ ഇന്ത്യയിൽ പ്രത്യക്ഷമായി ലജ്ജാകരമായി കാണുന്ന പലവിധമുള്ള വീഴ്ചകളെയും അറിവില്ലായ്മകളെയും തെറ്റുകളെയും തീർത്ത് പരിഷ്കരിച്ചതിന്റെ ശേഷം വേണ്ടതല്ലേ? ഈ വക പരിഷ്കാരങ്ങൾ ഒന്നും ചെയ്യാതെ ഈ രാജ്യഭാര വിഷയങ്ങളിൽ ഒന്നാമത് പ്രവേശിച്ച കുറെ ആളുകളെല്ലാം കൂടി നിലവിളിച്ചാൽ ആര് ബഹുമാനിക്കും? വേറെയുള്ള എല്ലാ സംഗതികളിലും കേവലം അധോന്മുഖരായിരിക്കുന്നവർ ഈ ഒരു സംഗതിയിൽ മാത്രം തലപൊന്തിച്ച് നിലവിളിച്ചാൽ നിവൃത്തിയാവുന്നത് പ്രയാസമല്ലേ? എനിക്ക് ഈ കോൺഗ്രസിനെ പറ്റി വലിയ പുച്ഛമാണുള്ളത്. സർ ലപ്പൽ, ഗ്രിഫിൻ മുതലായ അനേകം സായിവന്മാർ ഇന്ത്യാ നിവാസികളെപ്പറ്റി ഓരോ സമയം പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നു. പല സംഗതികളും അവർ പറയുന്നത് ശരിയാണ്. പല സ്ഥിതികളിലും നമ്മളുടെ അവസ്ഥ വളരെ ലജ്ജാകരമായിരിക്കുന്നു. ഇതെല്ലാം മൂടിവെച്ച് രാജ്യഭാര കാര്യത്തിൽ മാത്രം ഇംഗ്ലീഷുകാരോട് സമത വരുത്തണമെന്ന് ഇച്ഛിച്ചാൽ അത് സാധിക്കുമോ? ഈ വക സഭ ഉണ്ടാവുന്നതിനാൽ വൃഥാ ഖണ്ഡക്ഷോഭവും ദ്രവ്യനാശവും ഫലം എന്ന് ഞാൻ പറയുന്നു. ഗോവിന്ദ പണിക്കർ: ഗോവിന്ദൻകുട്ടി പറഞ്ഞത് ശരിയാണ്. ഇതിൽ ഞാൻ ഗോവിന്ദൻകുട്ടിയോട് യോജിക്കുന്നു. ഇപ്പോൾ നമ്മുടെ രാജ്യഭാരം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വളരെ നന്ന്. ഇപ്പോൾ ഇതു മതി. എന്നാൽ ജാതിഭേദം ഇല്ലാതാക്കണം എന്നൊരു വിഡ്ഢിത്തം ഗോവിന്ദൻകുട്ടി പറഞ്ഞതിൽ ഞാൻ ചേരുന്നില്ല. ഗോവിന്ദൻകുട്ടി മേനവൻ: അത് ഞാൻ സമ്മതിച്ചേക്കാം. എന്നാൽ രാജ്യഭാരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ജ്യേഷ്ഠന് ബോധ്യമായല്ലോ. ഗോവിന്ദപ്പണിക്കർ: എന്താണ് മാധവനൊന്നും പറയാത്തത്? മാധവൻ: എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. പൂർത്തിയായ വിദ്യാഭ്യാസമുണ്ടായി BA പാസ്സായ ഗോവിന്ദൻകുട്ടി ഇങ്ങനെ അസംബന്ധം സംസാരിച്ച വ്യസനമാണ് എനിക്കിപ്പോഴുള്ളത്. ഗോവിന്ദൻകുട്ടി മേനവൻ: ഒരസംബന്ധവും സംസാരിച്ചില്ല ഞാൻ. ഏതാണ് അസംബന്ധം എന്ന് കാണിച്ചു തരൂ. മാധവൻ: പറഞ്ഞത് മുഴുവൻ അസംബന്ധം, ആകവേ അസംബന്ധം. ഒന്നാമത്, ഇന്ത്യയിൽ പാർലമെന്റ് ഉണ്ടാക്കുവാനല്ല കോൺഗ്രസിന്റെ ഉദ്ദേശം. പിന്നെ ഇംഗ്ലീഷുകാരോട് സമന്മാരാണ് ഇന്ത്യക്കാർ എന്നും സഭക്കാരിൽ യോഗ്യരായവർ അഭിപ്രായപ്പെട്ടിട്ടില്ല. ഇന്ത്യയിൽ പല സംഗതികളും പരിഷ്കരിപ്പാനുണ്ടെന്ന് പറഞ്ഞത് ശരി. പക്ഷേ ആ സംഗതികൾ ഉള്ളതുകൊണ്ട് ഈ രാജ്യഭാര സംഗതിയിൽ ഒന്നാമതായി പ്രവേശിച്ചുകൂടാ എന്ന് പറയുന്നത് ഭോഷത്വമാണ്. രാജ്യസ്നേഹവും അഭിമാനവും ഉണ്ടെങ്കിൽ ഇംഗ്ലീഷുകാരോട് രാജ്യം യുദ്ധം ചെയ്ത് തിരികെ വാങ്ങണം. എന്നാൽ മാത്രമേ അഭിമാനമുണ്ടെന്ന് വിചാരിപ്പാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതും വലിയ ഭോഷത്വം തന്നെ. ഗോവിന്ദൻകുട്ടി യൂറോപ്പ് രാജ്യങ്ങളിലെ ചരിത്രങ്ങൾ പലതും വായിച്ചിട്ടുള്ളതിൽ ഇങ്ങനെയോ അഭിപ്രായമായത്? ഇംഗ്ലീഷ് ബിലാത്തിയിലെ ആദ്യത്തെ കഥ തന്നെ വിചാരിച്ചു നോക്കൂ. ബ്രിട്ടീഷ് ദ്വീപിൽ അനാദിയായി ഉണ്ടായിരുന്നവരെ ഒന്നാമത് റോമൻകാർ പോയി ജയിച്ചു. ബ്രിട്ടീഷ് രാജ്യം അവരുടെ രാജ്യമാക്കി കുറെ കാലം വച്ചു. പിന്നെ സാക്സൺകാരുടെ കാലമായി, പിന്നെ ഡെയിൻകാരുടെ വാഴ്ച. ഒടുവിൽ നോർമൻ രാജാക്കന്മാരായ ഫ്രഞ്ച് രാജ്യക്കാർ ബ്രിട്ടീഷ് രാജ്യം പിടിച്ചു. എന്നിട്ടുണ്ടായ കഥ ഓർമ്മയില്ലേ? ഈ രാജാക്കന്മാർ അതിശക്തന്മാരാകയാൽ അവർക്ക് ബ്രിട്ടീഷുകാർ കീഴടങ്ങേണ്ടി വന്നില്ലേ? ഗോവിന്ദൻകുട്ടി മേനവൻ: ഒരിക്കലും കീഴടങ്ങിയിട്ടില്ല. പുറത്തുനിന്ന് വന്ന ഈ രാജാക്കന്മാർ ഇംഗ്ലീഷുകാരുമായി യോജിച്ച് അവരുടെ ജാതിയോട് ചേർന്നു. പരന്ത്രീസ് രാജ്യം കേവലം വിട്ടു. അതുപോലെ മഹാരാജ്ഞിയും മറ്റും വന്ന് ഇവിടെ താമസിച്ച് നമ്മളുടെ കൂട്ടത്തിൽ ചേർന്നിരിക്കുന്നതുവരെ എന്തിന് ഇംഗ്ലീഷുകാരെ രാജ്യഭാരം ചെയ്യുവാൻ സമ്മതിക്കുന്നു? മാധവൻ: ശരി തന്നെ, സമ്മതിച്ചു. ഇംഗ്ലീഷുകാര് ഇങ്ങോട്ട് വരുന്നതും നമ്മൾ അങ്ങോട്ട് പോകുന്നതും എല്ലാം ഒരുപോലെ.
ഇംഗ്ലീഷ് രാജ്യഭാരം തുടങ്ങിയത് മുതൽ നമ്മളുടെ രാജ്യത്ത് പല ശ്രേയസ്സുകളും അഭിവൃദ്ധിയും സുഖവും മേൽക്കുമേൽ വർദ്ധിച്ചു കാണുന്നതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസുകാരുടെ അഭിപ്രായവും ഉദ്ദേശ്യവും ക്രമേണ ക്രമേണ ഇംഗ്ലീഷ് ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും അന്യോന്യം യോജിപ്പിച്ച് ഏകീകരിക്കണമെന്ന് മാത്രമാണ്. അതിലേക്കാണ് ഈ ശ്രമങ്ങളെല്ലാം ചെയ്യുന്നത്. നോർമൻ രാജാക്കന്മാർ എങ്ങനെ ബ്രിട്ടീഷ് രാജാക്കന്മാരായോ അതുപ്രകാരം തന്നെ ഇംഗ്ലീഷ് രാജാക്കന്മാരും ഇംഗ്ലീഷ് ഗവൺമെന്റും ഇന്ത്യയുടെ സ്വന്തം രാജാക്കന്മാരും ഇന്ത്യയുടെ ഗവൺമെന്റും ആക്കണമെന്നു തന്നെയാണ് ഞങ്ങൾ കോൺഗ്രസുകാരുടെ ഉദ്ദേശ്യവും കാംക്ഷയും. നോർമൻകാർ ഇംഗ്ലണ്ടിൽ വന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ബ്രിട്ടീഷ് രാജ്യക്കാരും അവരും തമ്മിൽ അന്യോന്യം കൊന്നിട്ടും ഹിംസിച്ചിട്ടും സഹിക്കാൻ പാടില്ലാതെയായ ശേഷം ഇണങ്ങി യോജിച്ച് ഏകീകരിച്ചു. ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഞങ്ങളും ഇംഗ്ലീഷുകാരും തമ്മിൽ ബുദ്ധി കൊണ്ട് യുദ്ധം ചെയ്യുന്നു. ഇംഗ്ലീഷുകാർക്ക് ഞങ്ങളിൽ ഇപ്പോഴുള്ളതിലധികം വിശ്വാസവും ഭ്രമവും ബഹുമാനവും ഉണ്ടാവാനും ഇംഗ്ലീഷ് ഗവൺമെന്റ് ഞങ്ങളെയും ഇംഗ്ലീഷുകാരെയും യാതൊരു ഭേദമായി വിചാരിക്കാതിരിക്കാൻ വേണ്ടിയും ഞങ്ങൾ യത്നിക്കുന്നു. ഞങ്ങൾ തോക്കുകൊണ്ട് വെടിവെച്ചിട്ടല്ല ഈ കാര്യം സാധിക്കാൻ പോകുന്നത്. വാക്കുകൊണ്ട് ന്യായം പറഞ്ഞിട്ട് ബുദ്ധിമാന്മാരായ ഇംഗ്ലീഷുകാരെ സ്വാധീനമാക്കാൻ പോകുന്നു. എന്റെ മനസ്സിൽ ഉദ്ദേശിച്ച വിധത്തിൽ തന്നെ നടക്കുന്നുവെങ്കിൽ കോൺഗ്രസ് പോലെ ഇത്ര യോഗ്യമായ ഒരു സഭ ഇതുവരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. എന്നാൽ ചില സംഗതികളെ ഈ സഭക്കാർ ഭേദപ്പെടുത്തി പരിഷ്കരിക്കേണ്ടതുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. ചിലപ്പോൾ സഭക്കാരിൽ ചിലർ അനാവശ്യമായും തക്കതായ സംഗതി കൂടാതെയും ബ്രിട്ടീഷ് ഗവൺമെന്റിനെ ദുഷിച്ചുവെന്ന് വന്നിട്ടുണ്ടായിരിക്കാം. ഇത് മഹാകഷ്ടമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എങ്കിലും കോൺഗ്രസ് സഭക്കാരിൽ യോഗ്യരായവർ ഏകീകരിച്ച് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു പ്രസംഗത്തിലും ഇംഗ്ലീഷുകാരുടെ ഗവൺമെന്റിനെ ഒരു വിധത്തിലും ആകപ്പാടെ വെറുത്തു പറഞ്ഞിട്ടില്ല. ഓരോ സങ്കടങ്ങൾ ഉണ്ടാവുന്നത് തീർത്തു പരിപാലിക്കാനേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ഗോവിന്ദൻകുട്ടി ഇങ്ങനെ ഭോഷത്വം പറഞ്ഞാലോ? ഇന്ത്യയിൽ പരിഷ്കാരങ്ങൾ ചെയ്യുവാനുള്ള കാര്യങ്ങളെ ചെയ്യേണ്ട എന്ന് കോൺഗ്രസുകാർ വെച്ചിട്ടില്ല. പല രോഗങ്ങളും പിടിച്ചു കിടക്കുന്ന ഒരു രോഗിയുടെ സകല രോഗങ്ങളും ഒന്നായിട്ട് ഒരു ഔഷധം കൊണ്ട് ഒരു സമയം മാറ്റാൻ കഴിയുന്നതല്ല. ഓരോന്നായി ഭേദം വരുത്തേണ്ടി വരും. അങ്ങനെ ഭേദം വരുത്താൻ പാടില്ല. എല്ലാം കൂടി ഒന്നായിട്ട് തന്നെ ഭേദമാക്കുന്ന മരുന്ന് മാത്രമേ സേവിക്കുകയുള്ളൂ എന്ന് ആ രോഗി ഉറച്ചാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും രോഗി സങ്കടപ്പെടുകയുള്ളൂ. ഇന്ത്യയിൽ ജാതിഭേദം ഇല്ലാതാക്കുവാൻ ഒരു സഭ കൂടേണ്ട കാലം ഇനിയുമായിട്ടില്ല. ഇതിനാണ് സമയമാവാത്തത്. ഗവൺമെന്റിന്റെ മാതിരിയും ചട്ടങ്ങളും നന്നാക്കുന്നത് നാളെ തന്നെ ചെയ്താലും ഗുണമേ ഉണ്ടാകുകയുള്ളൂ. അതിനുള്ള സംഗതി പറയാം. ജാതി എന്ന് ഇന്ത്യയിൽ പറയുന്നതെല്ലാം ഓരോ മതത്തെ ആശ്രയിച്ചിട്ടാണ് മുഖ്യമായി നിൽക്കുന്നത്. ആ മതവിശ്വാസം ഒന്നു മാത്രമാണ് ഈ ഇംഗ്ലീഷുകാരിൽ ഇനിയും ഇന്ത്യയിൽ നിന്ന് കളവാൻ കഴിയാത്ത ഒരു സാധനം. ദൈവവിശ്വാസവും വന്ദനയും ഓരോ പ്രകാരത്തിൽ ചെയ്യുന്നതിനെ ആശ്രയിച്ച് ജാതി നിൽക്കുന്നതുകൊണ്ട് ആ വിശ്വാസം കളവാൻ കഴിയുമ്പോളല്ലാതെ ജാതിഭേദം കേവലം വിടർത്തുവാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. ആ വിശ്വാസം ഇന്ത്യയിൽ നിന്ന് വിടർത്തേണമെങ്കിൽ ഇന്ത്യക്കാരായ ഹിന്ദു മുസൽമാന്മാരുടെ മതാചരണങ്ങളെ ജയിക്കുന്നതായ ഒരു വിശേഷവിധി മതം അവർക്ക് കാണിച്ചു കൊടുത്ത് അതിൽ ശീലിപ്പിക്കണം. അങ്ങനെ ഒരു വിശേഷവിധിയായ മതം കാൺമാനില്ല. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിലുള്ള മതങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ജാതിക്രമങ്ങൾ ഭേദം ചെയ്യുവാൻ ഇപ്പോൾ ശ്രമിച്ചാൽ സാധിക്കുമോ? സംശയം. എന്നാൽ കാലക്രമം കൊണ്ട് അറിവധികം വർദ്ധിക്കുമ്പോൾ ജാതി സിദ്ധാന്തങ്ങൾ ക്രമേണ കുറഞ്ഞുവരും. ഒടുവിൽ കേവലം നശിച്ചുവെന്നും വരാം.
ഇന്ത്യയിൽ ഇപ്പോഴുള്ള സ്ഥിതിയിൽ ജാതിഭേദം ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നത് കേവലം തെറ്റായി വന്നുകൂടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ രാജ്യഭാര സംഗതിയെ ഒന്ന് ഓർത്തു നോക്കുക. ഇംഗ്ലീഷുകാർ ഹിമവൽ സേതു പര്യന്തം രാജ്യഭാരം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 100 സംവത്സരമേ ആയിട്ടുള്ളൂ. എങ്കിലും രാജ്യഭാര നീതികളെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു 100 സംവത്സരങ്ങൾക്കുള്ളിൽ എത്ര അധികം അറിവും രുചിയും ഉണ്ടായിട്ടുണ്ടെന്ന് ഗോവിന്ദൻകുട്ടി ഓർത്തു നോക്കൂ. വഴി പോകുന്ന ഒരു കൂലിക്കാരനോടോ മീൻ പിടിക്കുന്ന ഒരു മുക്കുവനോടോ സംസാരിച്ചാൽ ഇപ്പോഴത്തെ ഭേദം അറിവാൻ കഴിയും. അവന് സിവിൽ ശാസ്ത്രതന്ത്രങ്ങളും ക്രിമിനൽ ശാസ്ത്രതന്ത്രങ്ങളും അറിയാമെന്നല്ല ഞാൻ പറയുന്നത്. ഇംഗ്ലീഷ് രാജ്യഭാരത്തിൽ തന്റെ ശരീരത്തിനും മനസ്സിനും തന്റെ ഇഷ്ടപ്രകാരം കുറ്റകരമല്ലാത്ത യാതൊന്നിലും വ്യാപരിക്കുന്നതിന് സ്വാതന്ത്ര്യമുണ്ടെന്നുള്ള അറിവ് നിശ്ചയമായി അവനിപ്പോഴുണ്ട്. മുമ്പ് അങ്ങനെയല്ല. സാധാരണ ഇത്ര അറിവുണ്ടായാൽ മതി. സകല സ്വതന്ത്ര ഭോഗങ്ങൾ അനുഭവിക്കുന്ന ഇംഗ്ലണ്ടിലും അമേരിക്കയിലും മറ്റുമുള്ള സാധാരണ ജനസമുദായത്തിൽ ഇന്ത്യയിലുള്ള സാധാരണ ജനങ്ങൾക്കുള്ള അറിവുകൾ തന്നെ ഈ രാജ്യഭാര വിഷയത്തിലുള്ളൂ. സ്വതന്ത്ര രാജ്യഭാരത്തിന് ഇച്ഛിക്കുന്ന രാജ്യനിവാസികൾ മുഴുവനും ഗ്ലാഡ്സ്റ്റൺ മുതലായവരെ പോലെ രാജ്യഭാരതന്ത്രങ്ങൾ ഗ്രഹിച്ചിരിക്കണമെന്ന് പറയുന്നത് ഭോഷത്വമല്ലേ? രാജ്യഭാരം ബിലാത്തിയിലെ പോലെ ഇന്ത്യയിൽ ചെയ്യണമെങ്കിൽ സ്ത്രീകളെ മുഴുവൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടും ബിലാത്തിയിലെ യന്ത്രങ്ങൾ ഇവിടെ പണിയാറായിട്ടും മറ്റും വേണമെന്ന് പറയുന്നതും ഭോഷത്വമാണ്. പിന്നെ ഗോവിന്ദൻകുട്ടി പറയുന്നു, ഹിമവൽ സേതു പര്യന്തമുള്ള ജനങ്ങൾ ഇംഗ്ലീഷ് രാജാവിനെ അടങ്ങി നിൽക്കുന്നത് അങ്ങനെ നിന്നില്ലെങ്കിൽ വെടികൊണ്ട് കണ്ണുമിഴിച്ചു പോവും എന്ന് തെറ്റായി ഭയപ്പെട്ടിട്ടാണെന്ന്. ഇത് ഏറ്റവും തെറ്റായ ഒരഭിപ്രായമാണ്. ഇംഗ്ലീഷുകാരുടെ ശക്തി ഇന്ത്യയിലുള്ള കള്ളന്മാർക്കും ദുഷ്ടന്മാർക്കും അസത്തുക്കൾക്കും ഭയത്തെയും നല്ല ജനങ്ങളുടെ ഉള്ളിൽ ബഹുമാനത്തെയും ജനിപ്പിക്കുന്നത് ശരിയാണെങ്കിലും രാജ്യം മുഴുവനും ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നത് ഇംഗ്ലീഷ് ഗവൺമെന്റ് പ്രജാപരിപാലനം ചെയ്യുന്നതിലുള്ള യോഗ്യത ഹേതുവായി പ്രജകൾക്ക് ആ ഗവൺമെന്റോടുള്ള പ്രിയം നിമിത്തമാണെന്നുള്ളതിലേക്ക് എനിക്ക് സംശയമില്ല. ഇംഗ്ലീഷ് ഗവൺമെന്റ് മുമ്പ് നമ്മൾക്കുണ്ടായിരുന്ന രാജാക്കന്മാരെ പോലെ അനീതിയും അക്രമവും കാണിച്ച് ജനോപദ്രവം ചെയ്തിരുന്നുവെങ്കിൽ ഇതിനെത്രയോ മുമ്പ് ഇംഗ്ലീഷ് ഗവൺമെന്റ് ഇന്ത്യയിൽ ഇല്ലാതെ വരുമായിരുന്നു. അതിന് സംശയമില്ല. പിന്നെ ഗോവിന്ദൻകുട്ടി പറയുന്നത് ഞങ്ങൾ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്നതും മറ്റും പ്രസംഗക്കാർ എന്ന കീർത്തിക്ക് വേണ്ടി മാത്രമെന്നാണ്. അങ്ങനെയുള്ള കീർത്തി ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ലെന്നില്ല. പക്ഷേ അതിനു മാത്രമായി പ്രസംഗിക്കുന്നതാണെന്ന് പറയുന്നതാണ് അബദ്ധം. ഈ പ്രസംഗങ്ങളെല്ലാം എത്രയോ ആവശ്യമായിട്ടുള്ളതാണെന്ന് മാത്രമല്ല, അതുകളെ കൊണ്ട് പലവിധ പ്രയോജനങ്ങൾ ഇന്ത്യക്ക് ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഉണ്ടായിട്ടുമുണ്ട്. ഓരോന്നായി ഞാൻ എണ്ണി പറഞ്ഞു തരാം. ഒന്നാമത്, ഇപ്പോൾ ബിലാത്തിയിലുള്ള നിഷ്പക്ഷവാദികളായ മഹാന്മാർക്ക് ഇന്ത്യയിൽ നല്ല പഠിപ്പും സാമർഥ്യവുമുള്ളവർ പലരുമുണ്ടെന്ന് പൂർണ്ണ ബോധ്യമായിരിക്കുന്നു. ഇത് ഈ വക പ്രസംഗങ്ങൾ ഉണ്ടാക്കിയ ബോധ്യമാകുന്നു. രണ്ടാമത്, ഈ ബോധ്യമുണ്ടായതിനാൽ കോൺഗ്രസ് സഭയെ രക്ഷപ്പെടുത്തി നിലനിർത്തണമെന്നുള്ള ആഗ്രഹം പല ഇംഗ്ലീഷുകാർക്കും ഉണ്ടായിത്തീർന്നിരിക്കുന്നു. മൂന്നാമത്, പ്രസംഗങ്ങളുടെ വിശേഷത കൊണ്ട് ഇന്ത്യയിലുള്ള ബഹുയോഗ്യരായ ജനങ്ങൾ മുമ്പ് കോൺഗ്രസിനോട് അനിഷ്ടത്തെയോ അനാസ്ഥയെയോ കാണിച്ചതിനെ മാറ്റി കോൺഗ്രസിനെ ബഹുമാനിച്ച് കോൺഗ്രസിന്റെ ഇഷ്ടന്മാരായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ പലവിധ ഗുണങ്ങൾ ഇത്ര ക്ഷണത്തിൽ ഇന്ത്യയ്ക്കു വേണ്ടി സമ്പാദിച്ചത് യുക്തിമാന്മാരും സമർത്ഥരുമായ വാഗ്മികളുടെ അതിവിശേഷമായ പ്രസംഗങ്ങളാണ്. ന്യായമായ വിധം കുറേ കാലം ഈ കോൺഗ്രസ് നടക്കുന്നുവെങ്കിൽ സംശയം കൂടാതെ ഇംഗ്ലണ്ടിൽ പ്രജകൾക്ക് ഗവൺമെന്റിൽ നിന്നുണ്ടാവുന്ന ഗുണങ്ങൾ ഇന്ത്യക്കും ഉണ്ടാവുമെന്നുള്ളതിന് എനിക്ക് സംശയമില്ല. പിന്നെ ഈ പ്രസംഗങ്ങളെപ്പറ്റി വൃഥാ കണ്ഠക്ഷോഭമെന്ന് ഗോവിന്ദൻകുട്ടി പറയുന്നത് എത്ര ഭോഷത്വമാണ്. എന്നാൽ ചിലപ്പോൾ ഈ കോൺഗ്രസ് സഭക്കാരിൽ ചിലരും ചില ന്യൂസ് പേപ്പറുകളും സഭക്കാരോ അവരുടെ സ്നേഹിതന്മാരോ എഴുതിയിട്ടുള്ള ചില പുസ്തകങ്ങളും അനാവശ്യമായും അസത്യമായും ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന ഗവൺമെന്റിനെ കുറിച്ച് ദൂഷ്യാരോപം ചെയ്യുന്നുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഇത് വലിയ ഒരു തെറ്റാണ്. ഇത് ഇന്ത്യയുടെയും കോൺഗ്രസിന്റെയും വലിയ നിർഭാഗ്യമെന്നേ പറവാനുള്ളൂ. ഇത് വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് തന്നെ ഒടുവിൽ ഇത് നാശകരമായി തീരുന്നതുമാണ്. മഹാബുദ്ധിശാലിയായ സർ ഓക്ലൻഡ് കോൾവിൻ സായിബ് അവർകൾ മിസ്റ്റർ AO Hume Sahib അവർകൾക്ക് കോൺഗ്രസുകാർ ചിലപ്പോൾ ഇന്ത്യ ഗവൺമെന്റിനെ കുറിച്ച് ചെയ്ത ദോഷാരോപണങ്ങളെക്കുറിച്ച് വളരെ യുക്തിയായും ഭംഗിയായും എഴുതിയ ഒരു കത്തിനെ ഞാൻ വായിച്ചിരുന്നു. ആ മഹാനായ സായ്വർകൾ ആ കത്തിൽ കാണിച്ച സംഗതികളെ വായിച്ച് ഞാൻ വ്യസനിച്ചുപോയി. നമ്മൾക്കിപ്പോഴുള്ള ഇന്ത്യ ഗവൺമെന്റ് നമ്മൾക്ക് കഴിയുന്ന ഗുണമെല്ലാം ചെയ്യണമെന്ന് വളരെ താല്പര്യത്തോടും ശ്രദ്ധയും ഇരിക്കുമ്പോൾ അവർ ചെയ്യുന്നത് അനാസ്ഥയായും ദുഷ്ടവിചാരത്തോടു കൂടിയുമാണെന്ന് ചിലർ പറയുന്നത് കഷ്ടമല്ലേ? ഇംഗ്ലീഷ് ഗവർണർമാരും രാജ്യഭരണാധികാരികളും വളരെ ക്ഷമാഗുണമുള്ളവരല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള അവമാനകരമായ പ്രസ്താവങ്ങൾ കേട്ട് അവർ എങ്ങനെ സഹിക്കും? നമ്മളെ എങ്ങനെ സഹിക്കും? ഈ വക ചില ദോഷങ്ങൾ നമ്മുടെ ചില ആളുകൾക്കുണ്ടായിരുന്നില്ലെങ്കിൽ കോൺഗ്രസ് ഇതിനു മുമ്പ് ഇതിലും ശക്തിയുള്ളതായി തീരുമായിരുന്നു. ലോർഡ് ഡഫ്രീൽ എന്ന പ്രഭു ഗവർണർ ജനറൽ ആയിരുന്ന കാലത്ത് ആദ്യത്തിൽ അദ്ദേഹത്തിന് കോൺഗ്രസിനെ അതിപ്രീതിയായിരുന്നു. ഒടുവിൽ ഗവൺമെന്റിനെ കുറിച്ച് കോൺഗ്രസിലെ ചില കൂട്ടർ അനാവശ്യമായും അസംഗതിയായും ദോഷങ്ങൾ പറയുന്നുണ്ടെന്ന് കേട്ട് കേട്ട് അദ്ദേഹം വിഷാദിക്കേണ്ടി വന്നു. എന്റെ എല്ലായ്പ്പോഴുമുള്ള വിചാരവും ദൈവത്തോടുള്ള പ്രാർത്ഥനയും നമ്മുടെ ഈ കോൺഗ്രസ് സഭക്കാർ ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗ്യവശാൽ കിട്ടിയിട്ടുള്ള ഈ ഇംഗ്ലീഷ് ഗവൺമെന്റിനെ അനാവശ്യമായും അസംഗതിയായും അസത്യമായും ദുഷിക്കാതെ ഇന്ത്യയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള യത്നങ്ങൾ ചെയ്ത് ഇന്ത്യയെ ഇംഗ്ലണ്ട് പോലെ സ്വതന്ത്രതയുള്ള രാജ്യമാക്കി തീർക്കണമേ എന്നാകുന്നു. ഇപ്പോഴത്തെ ഗവൺമെന്റിനെ അനാവശ്യമായും അസത്യമായും ദുഷിക്കാതെ ഈ കാര്യം സാധിക്കാൻ പല വഴികളും ഞാൻ കാണുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് ഗുണം വരരുത് എന്നോ ഇന്ത്യക്കാർ എല്ലായ്പ്പോഴും ഇംഗ്ലീഷുകാരുടെ അടിമകളായി ഇരിക്കണമെന്നോ ഇംഗ്ലീഷ് ഗവൺമെന്റിന് ഒരു കാലത്തും വിചാരമുണ്ടാകുകയില്ല. അത് പ്രത്യക്ഷമായ കാര്യമാണ്. ഇതായിരുന്നു അവരുടെ വിചാരമെങ്കിൽ നമ്മൾക്ക് അവരെപ്പോലെ പഠിപ്പും അറിവും ഉണ്ടാക്കി വയ്പ്പാൻ കഴിഞ്ഞ 100 കൊല്ലങ്ങളായി ഇത്രയെല്ലാം അവർ ഉത്സാഹിക്കുന്നതല്ലായിരുന്നു. അതുകൊണ്ട് അവരുടെ ഉദ്ദേശം നമ്മളെ അവരെപ്പോലെ തന്നെ യോഗ്യരാക്കി വെക്കണമെന്നാണെന്ന് കുട്ടികൾക്ക് കൂടി ബോധ്യമാവുന്നതാണ്. എന്നാൽ അങ്ങനെയാണ് അവരുടെ ഉദ്ദേശമെന്നോർത്ത് നമ്മളിൽ പഠിപ്പും അറിവുമുള്ളവർ ഗുണങ്ങൾ താനേ വരുമെന്ന് നിശ്ചയിച്ച് സ്വസ്ഥന്മാരായിരിക്കരുത്. നമ്മളുടെ സ്ഥിതി മേൽക്കുമേൽ നന്നാക്കുവാൻ ന്യായമായ വിധം എല്ലാ ശ്രമങ്ങളും എല്ലായ്പ്പോഴും ചെയ്തു വരേണ്ടതാണ്. അതിനാണ് ഈ കോൺഗ്രസ് സഭ കൂടിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു സഭ ഏറ്റവും ആവശ്യമായിട്ടുള്ളതാണ്. ഗവൺമെന്റ് ചെയ്യുന്ന സകല പ്രവൃത്തികളും ഇന്ത്യക്ക് ദോഷകരമായിട്ടാണെന്ന് ഈ സഭ ഒരിക്കലും പറയുകയില്ല.
ആരെങ്കിലും അതിൽ ചിലപ്പോൾ പറയുന്നുവെങ്കിൽ അവൻ ഭ്രാന്തനാണെന്ന് ഞാൻ പറയും. ഗവൺമെന്റിനെ സ്നേഹിച്ചും ആദരിച്ചും കൊണ്ട് ഗവൺമെന്റ് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുടെ ഗുണദോഷങ്ങളെപ്പറ്റി യഥേഷ്ടം നമ്മൾക്ക് വ്യഹരിപ്പാൻ സകല സ്വാതന്ത്ര്യങ്ങളും ഇംഗ്ലീഷ് ഗവൺമെന്റ് തന്നിരിക്കെ ആ ഗവൺമെന്റിന്റെ പ്രവൃത്തിയിലുള്ള സത്യത്തെയും ഉത്തമ വിശ്വാസത്തെയും സംശയിച്ചുകൊണ്ട് വല്ലതും പറയുന്നത് മഹാകഷ്ടമാണെന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് ഈ കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഉത്തമ വിശ്വാസ്യതയെയും നിഷ്കന്മഷതയെയും പറ്റി ദുഷിക്കുന്നുണ്ടെങ്കിൽ അത് സഭയുടെ നാശത്തിന് മാത്രമാണെന്ന് ഞാൻ തീർച്ചയായും സമ്മതിക്കുന്നു. എല്ലാ പ്രവൃത്തിയും സത്യത്തോടു കൂടി ചെയ്യണം. സത്യമില്ലാഞ്ഞാൽ പിന്നെ ഒരു പ്രവൃത്തിയും ശ്രേയസ്കരമായി വരാൻ പാടില്ല. പിന്നെ ഗോവിന്ദൻകുട്ടി പറയുന്നത് ഇന്ത്യക്കാർക്ക് ധനമില്ല, ഒരുമയില്ല, സത്യമില്ല, ഉത്സാഹമില്ല എന്നും മറ്റുമാണ്. ഇതിൽ ചിലതിൽ കുറെ നേരുണ്ടായിരിക്കാം. ഒരുമയില്ലെങ്കിൽ ഈ കോൺഗ്രസ് ഇങ്ങനെ നടക്കുന്നതല്ല. ഇത്ര വലുതായ ഒരു രാജ്യത്ത് ഇപ്പോൾ കാണുന്നത് പോലെയുള്ള ഒരുമയും ചേർച്ചയും ഇംഗ്ലീഷ് ഭാഷ നിമിത്തമുണ്ടായതാണ്. ഇനിയും ഈ ഭാഷ പരക്കുന്നതോടുകൂടി ഒരുമ വർദ്ധിച്ചു വരും. ജനങ്ങൾക്ക് ഒരുമ ഉണ്ടാവുന്നത് ഓരോ കാര്യങ്ങളെക്കുറിച്ച് അവർക്കുണ്ടാവുന്ന അഭിപ്രായങ്ങൾ ഒരുപോലെ ഉണ്ടാവുന്നതിൽ നിന്നാണ്. അറിവുണ്ടാകുമ്പോൾ മുഖ്യമായ സംഗതികളിലെല്ലാം അഭിപ്രായങ്ങൾ സാമാന്യം ഒരുപോലെ തന്നെ ഉണ്ടാവാനേ പാടുള്ളൂ. സത്യമില്ല എന്ന് ഗോവിന്ദൻകുട്ടി പറഞ്ഞതുകൊണ്ട് ഇന്ത്യാനിവാസികളെ അനാവശ്യമായി അപകീർത്തിപ്പെടുത്തി എന്ന് മാത്രം ഞാൻ പറയുന്നു. എത്ര സത്യവാൻമാരെ ഇന്ത്യയിൽ ഇപ്പോഴുള്ളവരെ തന്നെ ഗോവിന്ദൻകുട്ടി അറിയും. പിന്നെ പുരാണങ്ങൾ പ്രകാരം ഹരിശ്ചന്ദ്രൻ, അശ്വത്ഥാത്മാ, ദശരഥൻ മുതലായവരെ കുറിച്ച് വായിച്ചിട്ടില്ലേ? ഇന്ത്യ രാജ്യം അനാദിയായേ സത്യത്തിൽ ബഹുതൃഷ്ണയും നിഷ്കർഷയുമുള്ള രാജ്യമാണെന്ന് പല സംഗതികളെ കൊണ്ടും നിശ്ചയിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയിരിക്കുമ്പോൾ ദ്രുതഗതിയായി സത്യമില്ലാത്തവരാണ് നമ്മൾ എന്ന് ഗോവിന്ദൻകുട്ടി പറഞ്ഞു കളഞ്ഞത് കേട്ട് എനിക്ക് വളരെ വ്യസനം തോന്നുന്നു. ഉത്സാഹമില്ലെന്ന് ഗോവിന്ദൻകുട്ടി പറഞ്ഞതും നേരല്ല. പഠിപ്പാനും അറിവുകൾ കിട്ടാനുമുള്ള ഉത്സാഹം ഇന്ത്യയിൽ ക്രമേണ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതിന് എനിക്ക് സംശയമില്ല. ഇന്ത്യക്കാർ ധൈര്യവും ശരീരമിടുക്കും ഇല്ലെന്നോ ഉണ്ടെന്നോ ഇന്ത്യയിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള നേറ്റീവ് പട്ടാളക്കാരെ പോയി നോക്കി അവരുടെ സ്ഥിതി അറിഞ്ഞതിന് ശേഷം പറയേണ്ടതാണ്. ഗോവിന്ദൻകുട്ടി പക്ഷേ ഒരു ഭീരുവായിരിക്കാം. മറ്റെല്ലാവരും തന്നെപ്പോലെ തന്നെ ഭീരുക്കളാണെന്ന് ഭീരുത്വമുള്ളവന് തോന്നുന്നത് സാധാരണയാണ്. കോൺഗ്രസിൽ തൊള്ളയിടുന്നുവെന്ന് അവമാനകരമായി ഗോവിന്ദൻകുട്ടിയാൽ പറയപ്പെട്ടിട്ടുള്ള പല ബാബുമാരും അയ്യന്മാരും മുതലികളും അവരുടെ ജീവനെയും സർവ്വധനത്തെയും ഇന്ത്യയുടെ അഭ്യുദയത്തിനും ഗുണത്തിനും വേണ്ടി ത്യജിപ്പാൻ ഒരുക്കമുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ബുദ്ധികൗശലത്താൽ ജയിക്കേണ്ട ദിക്കിൽ തോക്കെടുത്ത് വെടിവെച്ച് ജയിക്കണമെന്ന് പറഞ്ഞാൽ ആർ കേൾക്കും? ധൈര്യമുണ്ടെങ്കിൽ 10 ബാബുമാരും അയ്യന്മാരും കൂടി ഇംഗ്ലീഷ് ഗവൺമെന്റിന്റെ നേരം യുദ്ധം ചെയ്ത് കാണണം എന്നൊരു വിഡ്ഢി പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? സർ ലിഫിൻ ഗ്രിഫിൻ മുതലായവർ ഇന്ത്യയെക്കുറിച്ച് ദുഷിക്കുന്നതിൽ ഗോവിന്ദൻകുട്ടിക്ക് ബഹുരസമാണെന്ന് പറഞ്ഞു. അതിലെനിക്കും വളരെ രസമാണ്. യോഗ്യരായ ആളുകൾ ശത്രുപക്ഷത്തിൽ ചേർന്ന് നമ്മളുടെ അവസ്ഥകളെപ്പറ്റി ദുഷിച്ചാൽ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ ഗുണദോഷങ്ങളെ ശരിയായി അറിവാനും ആവശ്യമായ ഭേദങ്ങളെ ചെയ്യുവാനും കഴിയുകയുള്ളൂ. ഇവർ സൂക്ഷ്മതലത്തിൽ ഇന്ത്യക്ക് വളരെ ഗുണമാണ് ചെയ്യുന്നത്. വാചാലന്മാരായ ബാബുമാരും അയ്യരും മുതലിയും ഒരു മുസൽമാനോട് എതിർക്കാൻ ശക്തിയില്ല, ഭീരുക്കളാണ് എന്നും മറ്റും അവമാനമായി എപ്പോഴും പറഞ്ഞു കേൾക്കുന്നത് നമ്മൾക്ക് ചൊടിയുണ്ടാക്കുവാനും നമ്മുടെ ധൈര്യശൗര്യങ്ങളുടെ വർധനവിനും വിശേഷ കാരണങ്ങളായി വരും. അതുകൊണ്ട് അവർ അങ്ങനെ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഗോവിന്ദൻകുട്ടി പറഞ്ഞതിനെല്ലാം ഞാൻ ഒരുവിധം സമാധാനം പറഞ്ഞു.
ഇനി കോൺഗ്രസ് സഭയുടെ ഉദ്ദേശം എന്താണെന്ന് ചുരുക്കി ഞാൻ പറഞ്ഞ് അച്ഛനെ ധരിപ്പിക്കാം. ഞാൻ പറയുന്ന ഉദ്ദേശത്തിൽ നിന്ന് വിട്ടിട്ട് ഈ സഭ നിൽക്കുന്നത് എപ്പോഴെങ്കിലും കാണുന്ന ക്ഷണം ഞാൻ അതിൽ നിന്നൊഴിയുകയും ചെയ്യും. ഇംഗ്ലീഷ് രാജ്യഭാരം ഈ രാജ്യത്തിൽ തുടങ്ങിയ മുതൽ പല നാശങ്ങളും നേരിടുന്നതിനാൽ അതുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വ്യഹരിപ്പാൻ കൂടിയ ഒരു സഭയാണിത് എന്ന് അച്ഛൻ ധരിച്ചത് കേവലം തെറ്റാണ്. ഇംഗ്ലീഷ് ഗവൺമെന്റ് തുടങ്ങിയ മുതൽ ഇന്ത്യക്ക് വാചാമഗോചരമായ ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ ഗുണങ്ങളെ ഇനിയും വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യുവാൻ കൂടിയ സഭയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന സഭ. ഇംഗ്ലീഷുകാരോളം ബുദ്ധിസാമർഥ്യമുണ്ടായിട്ട് മറ്റൊരു ജാതിക്കാരെ കാണുവാൻ കഴിയുമോ? സംശയം. ഈ ബുദ്ധിസാമർഥ്യത്തിന്റെ ലക്ഷണങ്ങൾ അവരിൽ കാണുന്നത് ഒന്നാമത് നീതിജ്ഞത, രണ്ടാമത് നിഷ്പക്ഷപാതിത്വം, മൂന്നാമത് ദയ, നാലാമത് ധീരത, അഞ്ചാമത് ഉത്സാഹം, ആറാമത് ക്ഷമ ഇതുകളാണ്. ഇങ്ങനെ 6 സാധനങ്ങളെ കൊണ്ടാണ് ഇംഗ്ലീഷുകാർ ഇത്രയധികം രാജ്യങ്ങൾ ഈ ലോകത്തിൽ സ്വാധീനമാക്കി രക്ഷിച്ചു വരുന്നത്. ഇങ്ങനെ ഉത്കൃഷ്ട ബുദ്ധികളായ മനുഷ്യരാൽ ഭരിക്കപ്പെടുവാൻ സംഗതി വന്നത് ഇന്ത്യയുടെ ഒരു മഹാഭാഗ്യമാണെന്നുള്ളതിന് സംശയമില്ല. ഇവരുടെ രാജ്യഭാരം തുടങ്ങിയ മുതൽ ഇന്ത്യക്കാർക്ക് അറിവും വർദ്ധിച്ചു തുടങ്ങി. ആ അറിവിന് സദൃശമായ യോഗ്യതകൾ ലഭിക്കണമെന്നുള്ള ഇച്ഛയും ഇന്ത്യക്കാർക്ക് തുടങ്ങി. ആ ഇച്ഛകളെ നിവർത്തിപ്പിക്കാൻ ഇംഗ്ലീഷുകാരോട് ആവശ്യപ്പെട്ടാൽ അവർ ന്യായാനുസൃതമായി ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ടാകയാൽ ആ അപേക്ഷകളെ യുക്തിയുക്തങ്ങളായ സംഗതികളോടുകൂടി ചെയ്യുവാൻ വേണ്ടി ചേർന്നിട്ടുള്ള സഭയാണ് കോൺഗ്രസ് സഭ. ഇംഗ്ലീഷുകാർ എല്ലായ്പ്പോഴും എല്ലാ സംഗതികളിലും മനുഷ്യർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കേണ്ടതാണെന്നുള്ള അഭിപ്രായക്കാരാണ്. ഈ അഭിപ്രായം വളരെ സംഗതികളിൽ മനുഷ്യ സമുദായത്തിലെ ക്ഷേമത്തിനനുസരിച്ച് അവർ നടത്തിയും വരുന്നുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് ബിലാത്തിയിൽ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ അടിമയാണെന്ന് വിചാരിക്കുകയില്ല. ഒരു മനുഷ്യനും ഏകശാസനമായി ഒന്നും മറ്റുള്ള മനുഷ്യനെപ്പറ്റി ചെയ്യുവാൻ കഴിയുകയില്ല. ഇംഗ്ലണ്ടിൽ ഒരു മനുഷ്യനും തന്റെ ശക്തിക്കും ഇഷ്ടത്തിനുമനുസരിച്ച് കുറ്റകരമല്ലാത്ത യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതിൽ മറ്റൊരാളെ ഭയപ്പെടുകയില്ല. ഇതിനുള്ള മുഖ്യ കാരണം ഇംഗ്ലണ്ടിൽ രാജ്യഭരണക്രമം അതിമഹാന്മാരായ ആളുകൾ ഏർപ്പെടുത്തിയതിന്റെ ഒരു വിശേഷത തന്നെയാണ്. ആ മാതിരി മുഴുവനും ഒന്നായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഏതാനും ഏതാനും അപ്പപ്പോഴായിട്ടെങ്കിലും നമ്മൾക്കും കിട്ടണമെന്നുള്ള അപേക്ഷയാണ് കോൺഗ്രസ് ചെയ്തു വരുന്നത്. ഇതിലെന്താണൊരു ദോഷം? ഇന്ത്യയിൽ എന്നു വേണ്ട, ആഫ്രിക്കയിലുള്ള കാപ്പിരി ജാതിക്കാരെ കൂടി കഴിയുമെങ്കിൽ ഈ വിധം തന്ത്രങ്ങൾ ഏർപ്പെടുത്തിയ മാതിരിയിലുള്ള രാജ്യഭരണത്തിൽ കൊണ്ടുവന്നാൽ നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ത്യയിൽ സാധാരണ ജനങ്ങൾക്കും പഠിപ്പും അറിവും നല്ലവണ്ണം ഇനിയും ഉണ്ടായിട്ടില്ലാത്തതിനാൽ ഈ മാതിരി രാജ്യഭാരത്തിന് സമയമായിട്ടില്ലെന്ന് ചില ദുഷ്ടന്മാർ പറയുന്നുണ്ട്. ഇത് വെറും ദുഷ്ടതയാണ്. രാജ്യഭാരം ഈ അറിവില്ലാത്ത ആളുകളെ കൊണ്ട് നേരിട്ട് ചെയ്യിക്കണമെന്ന് ആരും പറയുകയില്ല. എത്ര അറിവില്ലാത്ത ആളുകൾക്കും സുഖദുഃഖങ്ങളെ അറിവാൻ കഴിയും. ഇന്ത്യ രാജ്യക്കാർക്ക് അത് അറിവാൻ കഴിയുകയില്ലെന്ന് പറയുന്നത് ഭോഷത്വമല്ലേ? മുമ്പത്തെ മാതിരി നാടുവാഴികൾ ശിക്ഷാരക്ഷകൾ ചെയ്തു വന്നപ്പോൾ ഉണ്ടായിരുന്ന സുഖദുഃഖങ്ങളും ഇപ്പോഴത്തെ രാജ്യഭാരത്തിലുണ്ടാവുന്ന സുഖദുഃഖങ്ങളും ഇന്ത്യയിലുള്ള എത്രയോ താണതരം മനുഷ്യർ കൂടി മുഖ്യമായ സംഗതികളിൽ അറിയുന്നു. മനുഷ്യർ പോട്ടെ, ചില മൃഗങ്ങൾ കൂടി അതുകളെ ദയയോടെ സംരക്ഷിക്കുന്നെന്നും അതിനോട് ക്രൂരത കാട്ടുന്നെന്നും ആളുകളെ വേർതിരിച്ചറിയുന്നു. ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് മുഖ്യമായി ഈ രാജ്യത്തെ ഭരിക്കുന്നതിൽ വിദ്യ കൊണ്ടും അറിവുകൊണ്ടും ഇംഗ്ലീഷുകാരോട് സമന്മാരായ ഈ രാജ്യക്കാരെ അധികം ചേർത്ത് അവരുടെ അഭിപ്രായങ്ങളെ ആലോചിച്ചും അനുസരിച്ചും വേണമെന്നാണ്. ഇതിലെന്താണ് അബദ്ധം?
ഇങ്ങനെയായാലല്ലേ പ്രജകൾക്ക് അധികം ഗുണം. രാജ്യഭരണതന്ത്രങ്ങളെ അറിഞ്ഞു നടത്താൻ കഴിയുന്നവർ പലരും നമ്മുടെ നേറ്റീവ് ആളുകളുടെ ഇടയിൽ ഇപ്പോൾ ഇന്ത്യയിൽ എല്ലായിടവും ഉണ്ടെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ആളുകളെ ഉണ്ടാക്കിച്ചതും ഇംഗ്ലീഷുകാർ തന്നെ. അങ്ങനെ ഇരിക്കുമ്പോൾ പഠിപ്പുള്ള യോഗ്യന്മാരായ ആളുകളെ അവരവരുടെ അവസ്ഥാനുസാരം ഇംഗ്ലീഷുകാരോടുകൂടി രാജ്യഭരണത്തിൽ ചേർത്ത് രാജ്യഭാരം ചെയ്യണമെന്ന് നോം ആവശ്യപ്പെടേണ്ടതല്ലയോ? ഈ വിധമുള്ള ഓരോ സംഗതികളെയാണ് കോൺഗ്രസ് മുഖ്യമായി ആലോചിക്കുന്നതും. ഇന്ത്യയിൽ പഠിപ്പില്ലാത്തവർ പഠിപ്പുള്ളവരേക്കാൾ വളരെയധികം എന്ന് സമ്മതിക്കുന്നു. ഇംഗ്ലണ്ട്, അമേരിക്ക, ജർമ്മനി, ഫ്രാൻസ് മുതലായ രാജ്യങ്ങളിലെ സ്ഥിതിയും ഈ സംഗതിയിൽ ഇന്ത്യയിലെ പോലെ തന്നെയാണ്. സാധാരണ കച്ചവടം, കൃഷി, കൈവേല, കൂലിപ്പണി ഇതുകളെക്കൊണ്ട് കാലക്ഷേപം കഴിക്കുന്ന അധിക ജനങ്ങൾക്ക് എല്ലാ രാജ്യങ്ങളിലും രാജ്യഭാര കാര്യത്തെക്കുറിച്ചുള്ള അറിവ് ഏറെയും കുറയുമായി ഒരുപോലെ തന്നെയിരിക്കും. ദൃഷ്ടാന്തത്തിന് പാർലമെന്റ് സഭയിലേക്ക് മെമ്പർമാരെ തെരഞ്ഞെടുക്കുമ്പോൾ ഇംഗ്ലണ്ടിലുണ്ടാവുന്ന കോലാഹലങ്ങൾ പോയി നോക്കിയാൽ മതിയാവുന്നതാണ്. എന്നിട്ടും പാർലമെന്റിൽ മെമ്പർമാരായി എത്തിച്ചേരുന്നത് മിക്കവാറും യോഗ്യരായ ആളുകൾ തന്നെയാണ്. ഇവിടെ ഒരു സൂക്ഷ്മാണു വിചാരിക്കാനുള്ളത്, ജനങ്ങൾ പൊതുവിൽ എല്ലാവരും അറിവുള്ള ആളുകളല്ലെങ്കിലും തങ്ങളുടെ ഇടയിലുള്ള അറിവുള്ള മനുഷ്യരുടെ ചൊൽപ്പടിക്കും ഉപദേശത്തിനുമനുസരിച്ച് ക്രമമായ വിധം പ്രവർത്തിക്കുമെന്ന് ഊഹിക്കേണ്ടതാണ്. ജാതിമതധർമ്മങ്ങളും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമില്ലായ്മയും മറ്റും കോൺഗ്രസുകാരുടെ അപേക്ഷകളെ നിരാകരിക്കുന്നതിന് കാരണമായി വരാൻ പാടില്ല. ഇന്ത്യ രാജ്യത്തിൽ നികുതി കെട്ടുക, ജനങ്ങളെ ശിക്ഷാരക്ഷ ചെയ്യുക, രാജ്യശ്രീയെ പോഷിപ്പിക്കുക, ഈ വക പലവിധമായ രാജ്യഭാര കാര്യപ്രവർത്തികൾ ഇന്ത്യക്കാരെ തന്നെ അധികം ഉപയോഗിക്കേണ്ടതാണെന്ന് നിഷ്പക്ഷപാതികളായ ഇംഗ്ലീഷുകാർക്ക് തന്നെ ബിലാത്തിയിൽ ഇപ്പോൾ പൂർണ്ണ അഭിപ്രായമുണ്ടായി. അവർ തന്നെ ആ അഭിപ്രായം നടത്തുവാൻ പല ശ്രമങ്ങളും ചെയ്തു വരുന്നു. ഇതെല്ലാം കോൺഗ്രസ് കഴിഞ്ഞ 4 കൊല്ലങ്ങളിൽ ചെയ്ത ഉത്സാഹങ്ങളുടെ ഫലമാണെന്ന് വിശ്വസിക്കാം. ഇംഗ്ലീഷ് ഗവൺമെന്റിന് ഇന്ത്യയിൽ ഒന്നാമത്തെ രക്ഷ ആ ഗവൺമെന്റ് നിമിത്തമുണ്ടായിട്ടുള്ള ഇപ്പോൾ കാണുന്ന പഠിപ്പുള്ള ജനങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഠിപ്പുള്ള ജനങ്ങൾക്ക് മാത്രമേ ഇംഗ്ലീഷ് ഗവൺമെന്റിന്റെ ഗുണദോഷങ്ങൾ വിവരമായി അറിവാൻ കഴിയുകയുള്ളൂ. പഠിപ്പില്ലാത്തവർക്ക് സൂക്ഷ്മസ്ഥിതി ഒന്നും അറിവാൻ കഴിയില്ല. 1857 ഇന്ത്യയിലുണ്ടായ അതിഭയങ്കരമായ ലഹള ആ മാതിരിയുള്ള കാരണങ്ങളിൽ മേൽ ഇനി ഒരു പ്രാവശ്യം ഇന്ത്യയിൽ ഉണ്ടാവാൻ പാടുള്ളതല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നതിന് മുഖ്യ കാരണം ഇന്ത്യയിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന പഠിപ്പും അറിവും നിമിത്തമാണെന്ന് ഞാൻ പറയുന്നു. പട്ടാളങ്ങൾ അധികരിച്ചതിനാലും കോട്ടകൾ അധികമുണ്ടാക്കിയതിനാലും മറ്റുമല്ല ഇങ്ങനെ ഇംഗ്ലീഷ് ഗവൺമെന്റിന് ഇന്ത്യയിൽ ബലം വർദ്ധിച്ചത്. ഒരു ഗവൺമെന്റിന്റെ ബലം അതിന്റെ പ്രജകളുടെ അറിവിലും പഠിപ്പിലും സ്നേഹത്തിലും നിന്ന് ഉത്ഭവിച്ചു വർദ്ധിച്ചു വരണം. അല്ലാതെ ഉണ്ടാവുന്ന ബലം നിലനിൽക്കുന്ന ബലമല്ല. 1857 മൃഗങ്ങളുടെ ശവത്തിൽ നിന്നെടുത്ത നെയ്യ് പുരട്ടിയ വെടിമരുന്നു തിരകൾ കടിപ്പിച്ച് പട്ടാളക്കാരുടെ ജാതി കളവാൻ പോകുന്നു എന്നുണ്ടാക്കിയ ആ കിംവദന്തി എത്ര ക്ഷണം കാട്ടുതീ പോലെ രാജ്യത്തെല്ലാം പരന്നു. എത്ര ക്ഷണേന ജനങ്ങൾ വിശ്വസിച്ചു. ഇംഗ്ലീഷ് ഗവൺമെന്റ് അങ്ങനെ ദുഷ്ടതയായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ലെന്ന് പറഞ്ഞ് സാധാരണ ജനങ്ങളെ ധരിപ്പിക്കാൻ അന്ന് അറിവുള്ളവർ ഇന്ത്യയിൽ വളരെ ചുരുക്കമായി പോയതിനാൽ ദുഷ്ടന്മാരുണ്ടാക്കി തീർത്ത ഈ ഭോഷ്ക് ക്ഷണേന ജനങ്ങൾ വിശ്വസിച്ചു. ഇക്കാലം ഇംഗ്ലീഷ് ഗവൺമെന്റിനെ കൊണ്ട് ഇങ്ങനെ ഒരു നുണ പറഞ്ഞാൽ എത്ര ക്ഷണം അത് കളവാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ഇതിനെന്ത് കാരണം? ജനങ്ങളുടെ ഇടയിൽ ഇംഗ്ലീഷ് ഗവൺമെന്റിന്റെ സൂക്ഷ്മ തത്വങ്ങൾ അറിയുന്ന പലരും ഇപ്പോൾ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഉണ്ടാകയാൽ ഈ വക നുണകളൊന്നും പരക്കാൻ അവർ സമ്മതിക്കുകയില്ല. ഇത് തന്നെ കാരണം. ഇങ്ങനെയാണ് കാര്യത്തിന്റെ സൂക്ഷ്മസ്ഥിതി. എന്നിട്ടും ദുഷ്ടന്മാരായ അല്പം ചില മനുഷ്യർ ഇംഗ്ലീഷ് ഗവൺമെന്റിനെ അസത്യമായി ദുഷിക്കുന്നതുകൊണ്ട് പഠിപ്പുള്ള എല്ലാവരും ഇംഗ്ലീഷ് ഗവൺമെന്റിനോട് വിരോധമാണെന്ന ഒരു ധാരണ ഉണ്ടായിത്തീരുന്നത് കണ്ട് ഞാൻ വ്യസനിക്കുന്നു. ഇംഗ്ലീഷുകാരെ നമ്മൾ ന്യായമല്ലാതെ ബഹുമാനിക്കുകയും ഭയപ്പെടുകയും ചെയ്യണമെന്ന് യോഗ്യന്മാരായ ഇംഗ്ലീഷുകാർ ആരും ആവശ്യപ്പെടുന്നില്ല. രാജ്യത്ത് ഇപ്പോഴുള്ള ഗവൺമെന്റ് മതിയെന്ന് അച്ഛൻ പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല. ഇംഗ്ലീഷുകാരെ പോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്ത നമ്മൾക്ക് സാമർഥ്യവും യോഗ്യതയും ഉണ്ടായ ശേഷം നമ്മൾ സാധാരണ മനുഷ്യ സ്വഭാവത്തിനനുസരിച്ച് ആ യോഗ്യതാനുസരണം ഓരോ സ്ഥിതികളിൽ ഇരിപ്പാൻ കാംക്ഷിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നത് നീതിയല്ല. ദുഷ്ടന്മാരല്ലാതെ ഇത് തെറ്റാണെന്ന് ആരു പറയും? ഇംഗ്ലീഷ് ബിലാത്തിയിൽ മുക്കാലെ 3 വീശവും ജനങ്ങൾക്ക് ഈ കോൺഗ്രസിനെ വളരെ ബഹുമാനമാണുള്ളത്. ഇപ്പോൾ ഇംഗ്ലീഷ് പഠിച്ച് ഉയർന്നതരം പരീക്ഷകൾ ജയിച്ച് രാജ്യഭാരതന്ത്രത്തിൽ പരിശ്രമിച്ച് അതിൽ സമർത്ഥന്മാരായി ഇംഗ്ലീഷുകാരോട് സമന്മാരായിരിക്കുന്ന നമ്മളുടെ ആളുകൾ തങ്ങളുടെ ശ്ലാഘ്യതയ്ക്കനുസരിച്ച പദവിക്ക് ഗവൺമെന്റോട് ആവശ്യപ്പെടുമ്പോഴും ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന രാജ്യഭാരക്രമങ്ങളിൽ ജനസമുദായത്തിന്റെ ഗുണത്തിൽ ചില ചില ഭേദങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോഴും ദാരിദ്ര്യദശയിൽ എത്താൻ പോകുന്ന ഒരു രാജ്യത്തിന്റെ പണം ഗവൺമെന്റ് ചെലവിടുന്നതിലും പണം എടുപ്പിക്കുന്നതിലും ഇപ്പോൾ വെച്ചിട്ടുള്ള ചട്ടവട്ടങ്ങളിൽ ചില ഭേദങ്ങൾ ചെയ്യാതിരുന്നാൽ നാശകരമായി വരുമെന്ന് യുക്തിയുക്തങ്ങളായ സംഗതികളോടുകൂടി രാജ്യത്തിൽ പ്രമാണപ്പെട്ടും ജനസമ്മതന്മാരായുമുള്ള പഠിപ്പുള്ളവർ ഒരു സഭയായി കൂടി ഗവൺമെന്റിനോട് പറയുമ്പോഴും നിങ്ങളെല്ലാം ജാതി ഒന്നല്ല, ഒന്നാമത് ജാതി ഒന്നാക്കിൻ, രണ്ടാമത് നിങ്ങളുടെ പെണ്ണുങ്ങളെ വിദ്യ പഠിപ്പിക്കിൻ, തീനും കുളിയും ആചാരങ്ങളും പഴയ മാതിരിയുള്ളതെല്ലാം കളയുവിൻ, ഇരുമ്പ് ചക്രങ്ങളും തൂശിയും ഉണ്ടാക്കാൻ പഠിക്കിൻ, എന്നിട്ട് ഈ സംഗതിയെക്കുറിച്ച് സംസാരിച്ചാൽ മതി എന്ന് ഗോവിന്ദൻകുട്ടിയെ പോലെയുള്ള വിഡ്ഢികൾ മറുപടി പറയുന്നതായാൽ അത് നിസ്സാരമായ മറുപടിയാണെന്ന് അച്ഛന് തന്നെ തോന്നുകയില്ലയോ? ഗോവിന്ദൻകുട്ടി മേനവൻ: മാധവൻ ഇപ്പോൾ പറഞ്ഞ മാതിരിയാണ് കോൺഗ്രസിന്റെ സ്വഭാവമെങ്കിൽ ഞാൻ പറഞ്ഞതിലധികം ഭാഗവും തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കാം. എന്നാൽ സൂക്ഷ്മസ്ഥിതി അങ്ങനെ അല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. കോൺഗ്രസുകാരുടെ പല പ്രസംഗങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. ആ പ്രസംഗങ്ങളിൽ മുക്കാലെ 3 വീശവും ഇപ്പോഴുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റിനെ വളരെ സ്നേഹത്തോടും പ്രേമത്തോടും ശ്ലാഘിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. അതുകൾ വായിച്ചപ്പോൾ ഇംഗ്ലീഷുകാരോട് സഭക്കാർക്ക് ഒരു വെറുപ്പുള്ളതുപോലെ തോന്നി. മാധവൻ: അത് ഗോവിന്ദൻകുട്ടി വായിച്ചു മനസ്സിലാക്കിയിടത്ത് തെറ്റാണ്. ഇംഗ്ലീഷുകാരെ വെറുത്തിട്ടാണെങ്കിൽ ഇപ്പോൾ ബിലാത്തിയിൽ ഈ കോൺഗ്രസിനെ ഇത്ര ബഹുമാനമുണ്ടാവുമോ? ഗോവിന്ദൻകുട്ടി മേനവൻ: ബിലാത്തിയിൽ കോൺഗ്രസിന്റെ സ്ഥിതി അറിവില്ലാത്തവർക്കേ അതിനെപ്പറ്റി ബഹുമാനമുള്ളൂ. ലോർഡ് ഡപ്രീൻ മുതലായ മഹാന്മാർക്ക് കോൺഗ്രസിനെ ബഹുപുച്ഛമാണ്. മാധവൻ: ഒരിക്കലുമല്ല. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞ പ്രകാരം ചില ധൃതിക്കാരുടെ തുമ്പില്ലാത്ത പ്രസംഗങ്ങളാലും മറ്റും ലോർഡ് ഡപ്രീന് കുറെ മുഷിച്ചലുണ്ടായി എങ്കിലും കോൺഗ്രസിനെ ഞാൻ പറഞ്ഞ വിധമുള്ള സ്ഥിതിയിൽ ലോർഡ് ഡപ്രീന് വളരെ ബഹുമാനമാണുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അധികം ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി അതുവരെ കിട്ടിയ ഗുണങ്ങളൊന്നും സാരമല്ലെന്നൊരുവൻ തന്റെ യജമാനനോട് പറയുമ്പോൾ അദ്ദേഹത്തിന് സുഖക്കേടുണ്ടാവുന്നത് മനുഷ്യ സ്വഭാവമല്ലേ?
ഇത്ര മാത്രമേ ലോർഡ് ഡെപ്രിൻ മുതലായ പ്രഭുക്കൾക്ക് അനിഷ്ടമുള്ളൂ. ഇന്ത്യയിലെ നിവാസികളിൽ യോഗ്യരായ ആളുകളെ രാജ്യഭാര കാര്യങ്ങളിൽ ഇപ്പോൾ ഉള്ളതിലധികം പ്രവേശിപ്പിച്ചു പരിശ്രമിപ്പിക്കണമെന്നു തന്നെയാണ് യോഗ്യരായ സകല ഇംഗ്ലീഷുകാരുടെയും അഭിപ്രായം. ലോർഡ് ഡെപ്രീനും ഇതുതന്നെയാണ് അഭിപ്രായം. അങ്ങനെയിരിക്കുമ്പോൾ കോൺഗ്രസിനെ അവർക്ക് അനിഷ്ടമായി വരാൻ പാടില്ല. എന്നാൽ ഞാൻ പറഞ്ഞ സ്ഥിതിയിൽ നിന്ന് കോൺഗ്രസ് വിട്ട് അനാവശ്യമായും അസത്യമായും ബ്രിട്ടീഷ് ഗവൺമെന്റിനെ നിന്ദിക്കുന്ന കാലം ഞാൻ കോൺഗ്രസിന്റെ സ്നേഹിതനായിരിക്കേയില്ല, നിശ്ചയം. സർ ഓക്ലൻഡ് കോൾവിൻ സായ്വർകളുടെ കത്തിൽ പറയുന്ന പ്രകാരമുള്ള ചീത്തയായ നടപടികൾ ഈ സഭയ്ക്ക് ഇനിയും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് സഭയുടെ അധപ്പതനത്തിന്റെ ഹേതുവായി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗോവിന്ദ പണിക്കർ: നേരം കുറെ അധികമായി എന്ന് തോന്നുന്നു. എനിക്ക് ഉറക്കം വരുന്നു. അങ്ങനെ തന്നെ മാധവനും ഗോവിന്ദൻകുട്ടി മേനവനും പറഞ്ഞുറങ്ങുകയും പിറ്റേ ദിവസത്തെ വണ്ടിക്ക് ബൊമ്പായിൽ നിന്ന് മലയാളത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു.